നിങ്ങളെല്ലാം തീപ്പെട്ടിക്കൊള്ളി പോലെയാ. എന്തുകൊണ്ടാ തീപ്പെട്ടിക്കൊള്ളി പോലെ എന്ന് പറഞ്ഞേ? തീപ്പെട്ടിക്കൊള്ളിന്റെ തല കറുത്തിട്ടായത് കൊണ്ടാണോ നിങ്ങളെ തീപ്പെട്ടിക്കൊള്ളി പോലെ എന്ന് പറഞ്ഞേ? അല്ല, എല്ലാ തീപ്പെട്ടിക്കൊള്ളിയുടെയും തലയിൽ തീയുണ്ട് ഇല്ലേ? പക്ഷെ അത് തനിയെ കത്തുവോ? തീപ്പെട്ടിക്കൊള്ളിന്റെ ഇങ്ങനെ പിടിച്ചിട്ട് കത്തട്ടെ അങ്ങനെ കത്തട്ടെ എന്ന് പറഞ്ഞാൽ കത്തുവോ? ഇല്ല. കത്തണമെങ്കിൽ എന്ത് വേണം? തീപ്പെട്ടിക്കൂടിന് ഒരസണം വേണ്ടേ? നിങ്ങളുടെ ഉള്ളിലെല്ലാം തീയുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ അറിവിന്റെ പ്രതിഭയുടെ തീയുണ്ട്. ആ തീ കത്തണമെങ്കിൽ നിങ്ങളെന്ത് വേണം? നിങ്ങളത് തീപ്പെട്ടിക്കൂടിന് ഒരസണം. ഇവിടെ വന്ന് പാട്ട് പാടണം. ഇതാ തീപ്പെട്ടിക്കൂടാനുണ്ട്. നിങ്ങളുടെ സ്കൂളിലെ വിദ്യാരംഗമുണ്ട്, നിങ്ങളുടെ സ്കൂളിലെ കലോത്സവമുണ്ട്. അതിന്റെ രസം പുരട്ടിയിരിക്കുന്ന ഭാഗമാണ് ഈ സ്റ്റേജ്. അവിടെ ഒന്ന് വരക്കണം, പാടണം. ആദ്യം തന്നെ നല്ല പാട്ട് പാടാൻ പറ്റുമായിരിക്കും? ആദ്യത്തെ ചിത്രം നല്ല ചിത്രമാകുമോ? അല്ല. പണ്ട് കണ്ണൂർ, തിരുവനന്തപുരത്ത് ആകാശവാണി നിലയുണ്ടായിരുന്ന കാലത്ത് അന്ന് കണ്ണൂരും കോഴിക്കോടൊന്നും റേഡിയോ ഇല്ല. അപ്പൊ ഒരു പയ്യൻ നന്നായി പാട്ട് പാടുന്നതുകൊണ്ട് എല്ലാവരും പറഞ്ഞോടാ, നിനക്ക് ആകാശവാണി ചാൻസ് കിട്ടും, നീ ഒന്ന് പോയി നോക്കൂ. ആകാശവാണിയിൽ ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ പിന്നെ അന്ന് ഭയങ്കര കാര്യ. ഇവൻ ആകാശവാണിയിൽ പോയിട്ട് അപേക്ഷ കൊടുത്തു, എനിക്കൊരു ചാൻസ് തരുമോ? ആകാശവാണി ഇന്ന് കത്ത് വന്നു, നിന്റെ വോയിസ് ടെസ്റ്റ് നടത്താൻ ഹാജരാവണം. ഇവൻ വീട്ടുകാരോടെല്ലാം പറഞ്ഞു ആകാശവാണി ഇന്ന് കത്ത് വന്നിട്ടുണ്ട്. ആവേശത്ത് പോയി ഇവനെ ഒരു റൂമിൽ കയറ്റി ചുറ്റുവട്ടം കുറെ മൈക്കും ലൈറ്റെല്ലാം പിടിപ്പിച്ച് എന്നിട്ട് പറഞ്ഞ് പാടിക്കോന്നു. ഈ മൈക്കും ഇതെല്ലാം കണ്ടപ്പോ ഇവന് സഭാകമ്പം കൊണ്ട് പാട്ടൊന്നും സംഗതികളൊന്നും വരുന്നില്ല. ലയം പോയി, ശ്രുതിയും പോയി, ആകെ തെറ്റിപ്പോയി. അപ്പൊ ആകാശവാണി എന്ന് പറഞ്ഞു, നിന്നെ കൊണ്ട് ഇത് നടക്കൂല, നീ പോയിക്കോന്ന്. ഇവൻ വീട്ടിൽ പോയിട്ട് കരച്ചിലോട് കരച്ചിൽ. ഇവന്റെ അച്ഛൻ നാടകത്ത് പാട്ടുപാടാൻ പോകുന്ന ഭാഗവതന, അയാളുടെ പേര് അഗസ്റ്റിൻ എന്നാണ്. അഗസ്റ്റിൻ പറഞ്ഞു, നീ എന്റെ കൂടെ പാട്ടുപാടാൻ വന്നോ. അങ്ങനെ വയറ്റത്തടിച്ച് പാട്ടുപാടി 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 ഒരച്ചൊരച്ചൊരച്ച് കത്തിച്ചു. ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോ കണ്ണൂർ ആകാശവാണിയിൽ അങ്ങ് ഇങ്ങോട്ട് ഒരുപാട് പാട്ട് കേട്ടു ഞാൻ. ആ പാട്ടിൽ മിക്ക പാട്ടുകളും ഈ പയ്യന്റെ പാട്ടായിരുന്നു. ആവണി പൊൻപുലരി ആനന്ദ നീഹാര രത്നബിന്ദുക്കളാൽ ആലിംഗനം ചെയ്ത പൂവേ, അരുണന്റെ രശ്മികൾ നിന്നെ തലോടുമ്പോൾ ആലസ്യമെന്തിനായി. എത്ര ആയിരം പാട്ട്. ആരാന്റെ മോഷ്ടിച്ചത് പിടിച്ചു പോയാൽ ലജ്ജിക്കണ്ടേ? എന്നാൽ പാട്ടുപാടാൻ ലജ്ജിക്കണോ? കഥ പറയാൻ ലജ്ജിക്കണോ? പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് എന്തോ ഒരു സഭാകമ്പ. പാടാൻ പറഞ്ഞാല്, ഒരു പാട്ട് പാടുക മോളെ എന്ന് പറഞ്ഞാല് പ്ലാസ്റ്റിക് സഞ്ചി അടുപ്പിലിട്ട പോലെ, ഓയ് എന്നെ കൊണ്ടാവൂല, ചുളുങ്ങി അങ്ങ് പോകും. എന്തിനാ നാണിക്കുന്ന?